നമ്മുടെ ആദിലയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദില ബിഗ് ബോസിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ്, ഞാനും നൂറയും ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ട് മത്സരാർത്ഥികളായിട്ട് മത്സരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ആദില ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു രണ്ടാഴ്ച മറ്റേ ആയിരിക്കും ഞങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാവുക എന്നുള്ളതായിരുന്നു പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ദാ നോക്കൂ, ഇപ്പോൾ ഇതാ രണ്ട് മാസത്തോളമായിട്ട് ഞങ്ങളിതാ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഫിനാലെ അടുത്ത് വരികയാണ്, അപ്പോഴും ഞങ്ങളിവിടെ ഉണ്ട്. ഒട്ടും പ്രതീക്ഷിച്ചില്ല പുറത്ത് ഒരുപാട് ഹേറ്റേഴ്സ് ഉള്ള ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും നാളും നിൽക്കാനായിട്ട് സാധിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് ആദില പറയുകയാണ്. ഞങ്ങളെ കുറച്ച് ആൾക്കാർ സ്നേഹിക്കാനുണ്ട് എന്നുള്ളത് പുറത്തുനിന്ന് ആളുകൾ വന്നപ്പോഴത്തേനും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എന്നാണ് ആദില പറയുന്നത്. ആദിലയ്ക്ക് ഇനിയുള്ള ആഗ്രഹം ആദിലയ്ക്ക് ഫിനാലയിൽ എത്തണമെന്നുള്ളതാണ്. ഇവിടം വരെ സപ്പോർട്ട് ചെയ്ത ജനങ്ങൾ ഇനി ഫിനാലെ വരെ എത്താനായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുമെന്ന് തന്നെയാണ് ആദില പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിൽ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആദിലയുടെ അടുത്ത് മാനസികമായിട്ട് എന്തെങ്കിലും സമ്മർദ്ദമുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആദില അനുമോളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അനുമോൾക്ക് അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് ഞങ്ങൾ അനുമോളുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയതെന്നാണ് അനുമോൾ ഇവിടെ പറയുന്നത്. അത് വലിയൊരു പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്ന് വന്ന ആൾക്കാർ അനുമോൾക്ക് ഇവിടെ ഫ്രണ്ട്സൊന്നുമില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിനെ തുടർന്ന് അങ്ങനൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾ ഞങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആയത് എന്ന് പോലും എനിക്കിപ്പോൾ സംശയമുണ്ട് എന്നാണ് ആദില ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നത്. നൂറ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് പെരുമാറിയിട്ടുള്ളത് അനുമോളുടെ അടുത്താണ് എന്നുള്ള കാര്യം ബിഗ് ബോസിൻ്റെ അടുത്ത് ആദില പറയുന്നുണ്ട്. അവളെ ഞാനൊരു സിസ്റ്ററിനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. അവൾക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയാമായിരുന്നു, ഞാനതറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് എൻ്റെ അടുത്ത് പറയാമായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനത് ക്ഷമിച്ച് വീണ്ടും ഞങ്ങൾ ഫ്രണ്ട്സ് ആകുമായിരുന്നു എന്നാണ് ആദില ബിഗ് ബോസിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിന് ശേഷം ഇതുവരെ അനുമോൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടില്ല. ഈ ഒരു പ്രശ്നത്തിന് ശേഷവും ഞാനാണ് അനുമോളുടെ അടുത്ത് വീണ്ടും സംസാരിക്കാനായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അനുമോൾ ടോട്ടലായിട്ട് എന്നെ ഇഗ്നോർ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ ആ പ്രശ്നമൊന്ന് തീർത്ത് ഒന്ന് സംസാരിക്കാൻ പോലും അനുമോൾ തയ്യാറായിട്ടില്ല എന്നാണ് ആദില പറയുന്നത്. അനീഷേട്ടനും നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർക്കാനായിട്ട്. പക്ഷേ അപ്പോഴും അവൾ ഞങ്ങളെ കേൾക്കാനായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് ആദില വളരെ ഇമോഷണലായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത്, ആദില, ഇതൊരു വ്യക്തിപരമായിട്ടുള്ള ഗെയിമാണ്, ഇവിടെ സൗഹൃദങ്ങൾക്കോ മറ്റു ബന്ധങ്ങൾക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള സ്ഥാനവുമില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് ബിഗ് ബോസ് ആദിലയ്ക്ക് അപ്പോൾ കൊടുത്ത ഉപദേശം.